ഇതേതാ ഒരു ചക്ക അങ്ങനെ ഒളിഞ്ഞിരിക്കുന്ന ചക്ക പോക്ക?
ഓ, ഇത് വിയറ്റ്നാം എർലി പ്ലാവിന്റെ സ്വഭാവമാണ്. ഇത് കണ്ടില്ലേ നിങ്ങള്?
ആ,
ഒരുപാട് പപ്പായ മരമുണ്ട്.
ബാപ്പോക്കന്നെ പപ്പായമാരെ കണ്ടോ നിങ്ങള്?
ലേഡി എന്ന് പറഞ്ഞ ഉള്ളി ചോപ്പുള്ള ഇതാണ് ഇത്.
ആ ആ
അതുപോലെ പ്രത്യേക ഭയങ്കര ടേസ്റ്റ് രസമുള്ളൊരു വലിയ ഇതൊക്കെ ഇപ്പൊ ഒരുപാട് കായകൾ അറുത്ത മരങ്ങളാട്ടോ.
ആണ്, നല്ല ടേസ്റ്റ് അതല്ലേ?
ആ, അതെ അതെ അതെ.
ഹായ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിയിലുള്ള നമ്മളെ ബാപ്പോക്കാൻ്റെ ഒരു ഫാമിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയൊരു ഫാമാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഐറ്റംസിലൊക്കെ ഉള്ള നിറഞ്ഞു നിൽക്കുന്നൊരു ഫാമാണ് നമ്മളെ ഫാം. ഇതാണ് ഗ്രീൻ അഗ്രോ ഫാം എന്നാണ് ഈ ഫാമിൻ്റെ പേര്.
ഓരോ പ്ലാന്റ് ഇങ്ങനെ എടുത്ത് നോക്കി കണ്ടില്ലേ നിങ്ങളൊരു ഇതേമാതിരത്തെ ഇതൊക്കെ നമ്മൾ 150 രൂപ 150 രൂപ കൊടുക്കണം കണ്ടില്ലേ?
അതാ കാഴ്ച നിൽക്കുന്നുണ്ടോ? ഇതാ ഇത്രയും ഇത്രയും വലിപ്പമുള്ള ഒരു കായ ഇപ്പം ഈ ഒരു ചെറിയ പ്ലാന്റ് മുകളിൽ എത്രയാ?
150 150 രൂപ കൊടുക്കും
അതാ 150 രൂപക്കാണ് ഇപ്പം നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്.
ഇവിടെ കൊടുക്കുന്ന വില കേട്ടാ.
അപ്പൊ നമുക്ക് കുറച്ചും കൂടി കൂടുതലൊക്കെ എടുക്കുമ്പോൾ ഒന്നുകൂടി റേറ്റ് കുറച്ച് കൊടുക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതൊക്കെ നിറയെ ഇപ്പൊ ഇതിന്റെ പേരിന്റെ വളരെ വെറൈറ്റി പേരുകളുണ്ട് കേട്ടോ. നമ്മൾ കാണാത്ത കുറെ പേരുകളുണ്ട് കാണിക്കാൻ. നമ്മൾ ഈ പേര എന്താ പറഞ്ഞ, ഇതിന് ചൈനീസ് പേരയാണിത്.
ആ, അതേതാ? ചൈനീസ് പേര.
ചൈനീസ് പേര. ഇത് നമ്മൾ കാണിക്കുന്നത് എന്താ, ഓരോ നമ്മൾ കായും പൂവൊക്കെ ഉണ്ട്, ആളുകൾ കാണുന്നുണ്ടോ അറിയില്ല. കണ്ട, ഇത് നമ്മൾ വൃക്ഷമായിട്ട് നമ്മൾ വീട്ടിലൊക്കെ നമ്മൾ
ചൈനീസ് പേരാണ് ഇപ്പൊ ഈ പരിചയപ്പെടുന്നത് നമ്മൾ. ഇതാ കണ്ടോ, കായായിട്ടുണ്ട്.
അത് ചൈനീസ് പേരയാണ്.
ചൈനീസ് പേര.
ഇനി നമ്മൾ അതാ ഇതൊക്കെ നല്ല ടേസ്റ്റാണ്.
ഇതൊക്കെ എന്താ ടേസ്റ്റ് അപ്പോക്ക? നല്ല ടേസ്റ്റാണ്.
ആ,
അപ്പൊ ആ പ്ലാന്റ് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം?
ഇത് ഈ പാതോ ഇത് നമ്മൾ 180 രൂപ കൊടുക്കും.
ആ, 150 റുപ്യ കൊടുക്കും. ഈ കാണുന്ന സ്ട്രോബെറി പേരാണ്.
ഇതും കായ്ച്ച പ്ലാന്റുകളും ഇതിമ കായില്ലേ?
സ്ട്രോബെറി പേരായിട്ട് ഇപ്പൊ നമ്മൾ കാണുന്നത്.
ഇതിന് നൂറ്റി എത്രയാണ്?
ഇതെന്താ വില? 20.
120 രൂപ. ഈ 120 രൂപ 20 രൂപക്ക് നമ്മൾ കൊടുക്കുന്നത് ഇതാ വെറുതെ ഒന്നല്ല, കായ്ച്ചാൻ കാത്തിക്കണ കായുണ്ടല്ലേ, ഇത്രയും കായുണ്ടല്ലേ.
120 റുപ്യക്കാണ് ഈ സ്ട്രോബെറി പേരന്റെ പ്ലാന്റ് കൊടുക്കുന്നത്. ആ, ഇതാ കണ്ടോ കായിട്ടിട്ടുള്ളത്. ഇതൊക്കെ ചെറിയ റേറ്റ് ആട്ടാ. 120 150 രൂപയാണ് ഇതിനൊക്കെ വില.
ഈ വിലക്കൊക്കെ എവിടുന്നാ കിട്ടുക? ഒരുപാട് പേര് അത്
പേരകളുടെ വലിയൊരു ശേഖരം തന്നെയാണ് ഇപ്പൊ കാണുന്നത്. വെറൈറ്റി ഐറ്റംസ് ഒക്കെ.
ഇതിമൊക്കെ കായ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന, ഇതൊക്കെ കൊമ്പ് ഒടിഞ്ഞ് നിൽക്കുന്ന കായകളാണ് ഇവിടെ.
ഇതാ
നമ്മൾ വെറുതെ ഇതാ ഇതാ ഫുള്ള് കായാണ്, ഫുള്ള് കായുള്ള നല്ല നല്ല മരങ്ങൾ.
ഇതൊക്കെ പേര കായ്ച്ചു നിൽക്കുന്ന കേട്ടോ.
നമ്മൾ പ്രത്യേകത വെച്ചാൽ അത്രയും ചെറിയ വിലക്ക് നമ്മൾ കൊടുക്കുന്നത്.
ഓ,
150 160 170 രൂപക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അത്ര ചെറിയ റേറ്റിനാണ് ഇപ്പോൾ ഇവിടെ
ഇനിയിപ്പോൾ ഒരു ഹോൾസെയിലുകാരൻ വന്ന് 10 20 തൈ ഒന്നിച്ചെടുക്കുന്നവന് അവന് ഒരിക്കലും വിചാരിക്കാത്തൊരു വിലക്ക് നമ്മൾ കൊടുക്കും ഹോൾസെയിലായിട്ട്.
കൊടുക്കും. ഹോൾസെയിൽ ചെയ്യുന്ന ഹോൾസെയിൽ റേറ്റിന് ഉണ്ട്.
ഇവിടെ ഞങ്ങൾക്ക് ആയിരക്കണക്കിന് തൈകളുണ്ട് കണ്ടില്ലേ നിങ്ങൾ, വലിയൊരു ശേഖരമാണ്.
ആ, ഹോൾസെയിലിന് ഒന്നും കൂടി കുറച്ച് കൊടുക്കും. കച്ചവടക്കാർക്കും നേഴ്സറിക്കാർക്കൊക്കെ ഒന്നും കൂടി വില കുറച്ച് കൊടുക്കും ഇവിടെ. അപ്പോൾ ഈ നെല്ലിയൊക്കെ ഏതാ ഐറ്റം? ഇതൊക്കെ എന്ത് വിലക്ക് കൊടുക്കാം നമുക്ക്?
ആ, ഇതൊക്കെ ഇതേപോലെ തന്നെ വളരെ കുറഞ്ഞ വിലകളേ ഉള്ളൂ. ഇപ്പൊ ഈ വലിയ ഈ നെല്ലിയൊക്കെ കണ്ടില്ലേ നിങ്ങൾ, എത്ര വലിപ്പമുണ്ട്. നമ്മളെക്കാട്ടി എന്നെക്കാട്ടി ഒരു 10 അടിയിലധികം ഉയരമുണ്ടല്ലോ.
നല്ല വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്.
ഈ വല്യൊക്കെ കൊടുക്കുന്ന വില കേട്ട് നിങ്ങൾ അത്ഭുതപ്പെടും. 200 രൂപ, 200 രൂപ നിങ്ങൾക്ക് തെരഞ്ഞെടുത്ത് കൊണ്ടുപോകാം.
200 റുപ്യക്കോ? ഇത്രയും വലിയൊരു വലിയ നെല്ലിന്റെ മരോ
ഇതിൽ പൂവിട്ടതുണ്ടായിരുന്ന ആളുകൾ കൊണ്ടുപോയതാണ് പൂവിട്ട.
ആണോ?
ഇവിടെ കാണുന്ന ഇത് വൈറ്റ് നമ്മൾ വാങ്ങിക്കൊണ്ടുള്ള മാർക്കറ്റിൽ നിന്നൊക്കെ വലിയ വലിയ നെല്ലിക്ക വൈറ്റ്, ആ നെല്ലിന്റെ മരാണത്.
ആ ആ ആ ആ അതാണിത്.
ആ മരാണത്
നമ്മളെ മാർക്കറ്റിൽ കിട്ടുന്ന ആ വൈറ്റ് നെല്ലിക്കല്ലേ ഇത്?
അതെ.
ആ ഒരു സാധനമാണിത്.
അല്ല, ഇതിൽ പൂവിട്ട തൈകളുണ്ടായിരുന്നു. ആളുകൾ മുഴുവൻ കൊണ്ടുപോയതാ. ഈ കൊല്ലം പൂട്ടി കായൊക്കെ ഉള്ളതുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
തെരഞ്ഞു കൊണ്ടുപോകണം. അപ്പൊ ഇതിൽ കാണില്ല പൂട്ടത്. നോക്കട്ടെ, എന്നാലും ചിലപ്പോൾ ഉണ്ടാവും അവിടെ എവിടെയും പൂട്ടത്. ഇത് കണ്ടമാനം ഒരുപാട് തൈകളുള്ളതുകൊണ്ട് ഇതൊക്കെ ആവും.
ഇതും അതന്നെ വില? അതന്നെ ഒരു 200 രൂപ.
ആ 200.
ഇത്രയും വലിയ പ്ലാന്റൊക്കെ 200 രൂപ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മുതലാവോ ബാപ്പൊക്കെ? ഇപ്പം ഇത്
അത് നോക്കണ്ട, നമുക്ക് എന്താ പറയുക, കസ്റ്റമറെ സന്തോഷം.
കസ്റ്റമറെ സന്തോഷിപ്പിക്കുക, അതാണ് കസ്റ്റമറെ സന്തോഷിപ്പിക്കുക, അതാണ്
നമുക്ക് കിട്ടിയ ഒരു വിലയിൽ നമ്മൾ ചെറിയൊരു ലാഭം എടുത്തിട്ട് ആ കൊടുക്കും.
ചെറിയ ലാഭത്തിൽ കൊടുക്കുന്നത്.
അല്ലാതെ ഇത് കൊണ്ട് കിട്ടിയത് മുഴുവൻ നമുക്ക് കിട്ടണമെങ്കിൽ അങ്ങനല്ല.
അതെ അതെ അതെ, അതാണ് വേണ്ടത്. ചെറിയ ലാഭം എടുത്തിട്ട് കസ്റ്റമറെ സന്തോഷിപ്പിക്കുക, അതാണ് വേണ്ടത്. ബാപ്പൊക്കെ ഇനി വേറെ എന്താ ഇപ്പം നമുക്ക് ചെറിയ ഐറ്റംസ് ഒക്കെ?
നമ്മൾ മാർക്കറ്റിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാ സാധനം. ഇതൊക്കെ എന്താ ഐറ്റം?
അത് ഏലാണ്, ഏലക്ക, ഏലക്ക.
ഏലക്ക.
ആ ഇതിവിടെ കാഴ്ചയൊന്നും പറഞ്ഞ് കാണിച്ചു തരല്ല. പക്ഷെ ഞാനിത് കൊണ്ടുപോയി വെച്ച് എൻ്റെ വീട്ടിൽ ഭയങ്കര ഉഷാറായിട്ട് ഒരു കീസ് കൊണ്ടുപോയാൽ നമ്മളത് ഒരുപാട് സ്ഥലത്ത് അത് പറിച്ചു വെക്കാൻ കിട്ടും.
ഉഷാറായിട്ടുണ്ട്, കിട്ടും.
ഇപ്പൊ കണ്ടില്ല നിങ്ങൾ, ഇതിങ്ങനെ ഒരു മുരട് ഇങ്ങോട്ട് കൊണ്ടുപോയാൽ ഈ സാധനത്തിന് ഇത് ഒരുപാട് മുരടുകളായിട്ട് ഇങ്ങനെ വെക്കാം.
ആ വെക്കാൻ പറ്റും.
എന്തായാലും ഒരു കൊല്ലം രണ്ട് കൊല്ലം ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഞാൻ വെച്ചത് കാണിക്കുകയാണെങ്കിൽ ഭയങ്കര രസകരമായിരുന്നു. ഇതിനെ കായ എപ്പോ വരും എങ്ങനെ വരും നമുക്കിത് പരിചയമില്ലാത്തതുകൊണ്ട് പറയാൻ വയ്യ.
ആ പറയാൻ പറ്റില്ല.
എങ്കിലും എന്തായാലും അത്ര ഉഷാറിൽ വരുന്ന മറ്റു എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാറില്ലേ.
പറ്റും പറ്റും പറ്റും.
ആരും ആളോട് പറയല്ല ഏലാണ് നിൽക്കുന്നതെന്ന്.
അതെ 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 പറ്റും. ഈ ഒരു പ്ലാന്റൊക്കെ എത്ര രൂപ കൊടുക്കുന്നത്?
ഇത് 200 രൂപ, 200.
200 രൂപയ്ക്ക്. ഈ കാണുന്ന പ്ലാന്റുകളൊക്കെ 200 രൂപയാണ്. ഏലത്തിന്റെ പ്ലാന്റുകളാണിത്.
വലിയ വലിയ പ്ലാന്റുകളല്ലേ
എന്തായാലും നമ്മളെ ഇവിടെ കായ്ക്കുമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
കായ്ക്കും.
നമ്മള് വയനാടൊക്കെയാണ് ഇതിന്റെ മെയിനാണെങ്കിൽ നമ്മൾ
മെയിനായിട്ടുള്ളത്. ആ ഇതൊരു വെറൈറ്റി തന്നെയാണ്. കറാമ്പൂല്ലേ ഇത്?
ആ ഇതിൽ പല നമ്മളിപ്പോ അവിടെ ഏലക്ക കാണിച്ചില്ലേ, അതിൽപ്പെട്ട തന്നെ ഇതൊക്കെ കറാമ്പൂവുണ്ട്, കറുകപ്പട്ടയാണ്.
ആ
ഇത് കറുകപ്പട്ട, നമ്മൾ പട്ടല്ലേ, അതാണ് ഇതൊക്കെ.
കറുകപ്പട്ട. ആ ആ
ഇതൊക്കെ കറുകപ്പൂവാണ്, കറാമ്പൂവിൻ്റെ ആണ്.
ആ ശരി. ആ
പിന്നെ അതിൻ്റെ തൊട്ടടുക്കുന്ന ഇത് സർവ്വസുഗന്ധി എന്ന് പറഞ്ഞ സാധനം, ഇതെല്ലാം കൂടി ചേർന്ന് സർവ്വസുഗന്ധി.
സർവസുഗന്ധി.
ഒരു കാലത്ത് ആളുകൾ വളരെ പറ്റിക്കപ്പെട്ടിരുന്ന സാധനമാണ്, ലോകത്തില്ലാത്ത വില ആളുകൾ വാങ്ങിയിരുന്നത്.
ആ ആ അതെ അതെ
ഇന്നിപ്പോൾ അത് വളരെ ചീപ്പാണ്. നമ്മൾ 100 രൂപക്കാണ് കൊടുക്കുന്നത് ഈ സർവ്വസുഗന്ധി. മുമ്പ് ഒരു കാലത്ത് 1000 രൂപയ്ക്ക് വിലയുള്ള സാധനമായി.
ആണല്ലേ?
ആ ഒരു വെറും 100 രൂപക്കാണ് ഈ സർവ്വസുഗന്ധി എന്ന് പറഞ്ഞ ഈ തൈയൊക്കെ നമ്മൾ കൊടുക്കുന്നത്.
ഓരോ 100 രൂപ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ് ആ സർവ്വസുഗന്ധി എന്ന് പറഞ്ഞാൽ ആ തൈയൊക്കെ ഇവിടെ വിൽക്കുന്നത്. ഇതെന്താ സാധനോ?
ഏതാ ഇത്? അത് പിന്നെ ലാൻഡ്സ്കേപ്പിൽപ്പെട്ട നമ്മളെ എന്താ പറയുക ഡെക്കറേഷൻ സാധനങ്ങളാണ്. Finger pan, ഫിംഗർ പാൻ മുമ്പ് എന്ന് പറഞ്ഞതാണ്.
decoration items. ആ വീട്ടിലൊക്കെ വെക്കാൻ ഒരു ഭംഗിക്ക്
ഇതിൻ്റെ ഒരു വലിയ ശേഖരം ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഉണ്ട്.
എവിടെ മറ്റ് നഴ്സറികളൊന്നും കാണാത്ത ഇവിടെ നിന്ന് കാണിച്ചാൽ മൊത്തം നമ്മുടെ ഡെക്കറേഷൻ ലാൻഡ്സ്കേപ്പിൻ്റെ സാധനമാണ്.
ഉണ്ട്.
സൈക്കസും ഫൈക്കസും മുറിച്ചിക്കീറി അങ്ങനെ തുടങ്ങി ഒരുപാട് പേരുള്ള സാധനങ്ങൾ.
ആ ശരി. ആ
ഇതൊന്ന് കാണിച്ചാൽ നമ്മളെ കസ്റ്റമർ കണ്ടോട്ടെ, ഇതൊക്കെ ഇത്തരം സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളത്.
ആ ആ ഇതാ ഈ കാണുന്നതൊക്കെയാണ് ഡെക്കറേഷൻ. വീട്ടിലൊക്കെ കൊണ്ട് ഭംഗിക്ക് വെക്കാൻ പറ്റിയുള്ള ഐറ്റംസാണ് ഈ കാണുന്നതൊക്കെ.
ഒരുപാട് ഐറ്റം ബാമ്പുകൾ, മുളകൾ, പല ഐറ്റം മുളകളുണ്ട് ഞങ്ങളതിൽ.
ആ ഇതാ കണ്ടില്ലേ എന്ത് ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ.
ഇത് ബുദ്ധ ബാമ്പു എന്ന് പറഞ്ഞ സാധനം. ബുദ്ധ ബാമ്പു, ബുദ്ധ ബാമ്പു.
എന്ത് ബാബു? ബുദ്ധ ബാമ്പു. നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ അല്ലേ?
അത് അത് ഭയങ്കര രസകരമായിട്ട് വരിക.
വീട്ടിലൊക്കെ വെക്കാൻ, ഒരു നല്ല വീട്ടിലൊക്കെ കൊണ്ട് ഫ്രണ്ടിൽ വെക്കാം.
അതെ അതെ, ഇത് വലിയ വലിയ ഇതിനൊക്കെ നമ്മൾ 600 രൂപ 700 രൂപ കിണതിന് വാങ്ങണം.
ഈ വലുതിന്
ആ വലുത് ഇപ്പൊ വിലണ്ട് നോക്കണം. നമ്മൾ വരുമ്പോൾ എന്തായാലും നിങ്ങളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നല്ല
ആ ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്യും. ആണല്ലേ? 600 രൂപയാണ് ഇപ്പോൾ ഇത്രയും വലിയ പ്ലാന്റ് ഒക്കെ കൊടുക്കുന്നത് ഇവിടെ. അപ്പോൾ വീഡിയോ കണ്ടു വരുമ്പോൾ ഒന്നും കൂടി റേറ്റ് കുറയ്ക്കും.
ഇതിവിടെ ഒരു ലോകം മുഴുവൻ സാധനം ഉണ്ടാവും.
അതായത് മൊത്തം അതാട്ടെ കാണുന്നതൊക്കെ കംപ്ലീറ്റ് വീട്ടിൽ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പേരുകളുണ്ടെന്നാണ് പറയുന്നത്. പേര് അറിയില്ല അപ്പൊക്കെ അതിനൊന്നും.
അറിയാം, ഓരോന്ന് പെട്ടെന്നാണ് പറയുന്നില്ലെങ്കിൽ.
ആ ആ ഈ കാണുന്നതൊക്കെ അതാണ്. ഒരുപാട് നിറഞ്ഞു നിൽക്കുന്നുണ്ട് അല്ലേ? ഇതൊക്കെ കണ്ടോ? ഇതേതാ ഒരു ചക്ക അങ്ങനെ ഒളിഞ്ഞിരിക്കുന്ന ചക്ക അപ്പോക്ക?
ഓ, ഇത് വിയറ്റ്നാം പ്ലാവിന്റെ സ്വഭാവമാണ്. ഇത് കണ്ടില്ലേ നിങ്ങള്?
ആ ആ
ഇപ്പൊ ഇവിടെ പൊയ്ത്ത് കേടുന്ന് പോയി കണ്ടില്ലേ ഈ ചക്ക?
ആ ആ സൈലന്റ് ആയി കിടക്കുന്ന ആള് പാവം
ആ ഇങ്ങനെ നിലത്ത് കൂടി മണ്ണിൽ കിടക്കും. ഇങ്ങനെ കുറേ പ്ലാവുകൾ ഞാൻ തൊടുവിൽ നട്ടിട്ടുണ്ട് കേട്ടാ.
കിടക്കും. ആണ്. ആ
ഞാൻ വലിയ ഇനിയിപ്പോ ഇത് ആളുകൾ വിചാരിക്കും ചക്ക വലുതാവൂലേ.
ആ
അപ്പൊ ഞാൻ ചക്ക വലുതായ നിങ്ങൾക്ക് ഒരു പ്ലാവ് കാണിച്ചു തരേണ്ടി വരും.
ആയിക്കോട്ടെ, അത് കാണാം നമുക്ക്.
ഈ കൊല്ലം തന്നെ മൂന്നാമത് തവണ ഉണ്ടാവുന്ന ചക്ക ഇവിടെ നോക്കും.
ആ ഉം
ഇതിപ്പോ നമ്മൾ ഈ പ്ലാവ് വന്നേ പഴുത്തതും നോമ്പിനും നോമ്പിന്റെ മുന്നൊക്കെ തന്നെ ദൈവം ഞാൻ ചക്കട്ടു.
ഇട്ടു.
ഇപ്പൊ രണ്ടാമത് വീണ്ടും കണ്ടില്ല നിങ്ങള്?
ആ ഇപ്പൊ ഈ നോമ്പിന് തന്നെ ഇട്ട് ചക്ക.
ഇഷ്ടംപോലെ ചക്ക ഉണ്ടാവുന്നുണ്ടില്ലേ? അതിൽ പഴുത്ത ചക്ക ഞാൻ ഇഷ്ടം പോലെ ഇതിൽ വന്ന് കാണാൻ ഇത്രയല്ലേ ഉള്ളൂ പ്ലാവ്.
ആ അതെ അതെ, ഈ ഒരു ചെറിയൊരു പ്ലാവമ്മൽ.
ആ ഇതിൽ വന്ന് ഇത്ര ചക്ക ഇപ്പൊ ഇതിൽ വരുന്നുണ്ടല്ലേ നിങ്ങളെ പുതിയത് നിങ്ങൾ കാണണ്ടല്ലോ.
അതെ അതെ. ഉം ഉം
ഇതേമാതിരി സാധനം ഉണ്ടാവും ഈ വിയറ്റ്നാം പുറത്ത്. അതിൻ്റെ ഒരു ടേസ്റ്റ്, അതിൻ്റെ ഈ നമ്മൾ പറയില്ല അതിൻ്റെ മടല് അത് വരെ കഴിക്കും ടേസ്റ്റ് ഉണ്ടാവും.
ഉം ടേസ്റ്റ് ഉണ്ടാവും. വിയറ്റ്നാമിൽ ഇത്രയും വലിപ്പമൊക്കെ വരൂലേ മരം?
അത് ഇതിലാരൊക്കെ വലിയ ഞാൻ കാണിക്കാം, വലിയ ചക്ക കാണിക്കാം.
ഉണ്ട്. ആ അത്രയും ടേസ്റ്റുള്ള ചക്ക. ഇത് യെല്ലോ കളറല്ലേ ഈ സാധനം? ചോള യെല്ലോ കളർ.
അതെ അതല്ല അതല്ലോ, അതിൻ്റെ റെഡും ഉണ്ട് കേട്ടോ, റെഡും ഉണ്ട്.
ഇതിന് റെഡും ഉണ്ട്.
നമ്മൾ ഈ വിയറ്റ്നാം പ്ലാവിൻ്റെ പ്രത്യേകത ഇപ്പം നമ്മൾ അവിടെ കണ്ടില്ല നിങ്ങൾ ചക്ക ഉണ്ടായതും ഇപ്പം ചെറുതുണ്ടാകുന്നതും.
ആ
ഇപ്പം ഈ പ്ലാവിൻ്റെ രസം നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ അടിയിൽ വേരും വന്ന് ഈ അറ്റം അടി ഇതൊക്കെ ചക്ക നമ്മൾ കുറേ ഈ വർഷം ഇട്ടതാണ്.
ഉം ഉം
ഇപ്പം ഇവിടെ വീണ്ടും ആ ചക്ക വന്ന് ഇതേ പ്ലാവ് നോക്കി നിങ്ങൾ ഈ ചക്കൻ്റെ വെയിറ്റ് കൊണ്ട് തൂങ്ങി വന്ന് മുട്ട കൊടുത്തിട്ടില്ല. വലിയ ചക്ക കണ്ടില്ലേ?
ഓ ഭയങ്കര വലിപ്പമുള്ള ചക്കയുള്ള.
കണ്ടില്ലേ നിങ്ങൾ? ആ ഇതിപ്പോൾ ഞാൻ ഇവിടെ മുട്ട കൊടുത്തിരിക്കുകയാണ് ചക്കൻ്റെ വലിപ്പം കൊണ്ട് നിൽക്കുക, അല്ലെങ്കിൽ താഴെ വെയിറ്റ് കൊണ്ട്.
ആ ആ വെയിറ്റും ഉണ്ട് അല്ലേ? ആ ആ
ഈ പ്ലാവിൻ്റെ വലിപ്പം നിങ്ങൾ വിയറ്റ്നാമിൻ്റെ പ്രത്യേകതയാണത്.
അതെ. ആ
വലിയ വലിയ ഇത് ആളുകൾ വിചാരിക്കും ചക്ക വലിപ്പമുണ്ട്. അപ്പോൾ കണ്ടില്ല നിങ്ങൾ വലിപ്പമുണ്ട് എന്നുള്ളതിന് തെളിവ്. വലിയ വലിയ ഈ ചെറിയ പ്ലാന്റ് മേലാണ് ഇത്രയും വലിയ ചക്ക.
അതെ അതെ അതെ. ഇത്രയും ചെറിയ പ്ലാന്റുകളാണ് ഇത്രയും വലിയ ചക്ക.
അതെ, ഇത് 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 യെല്ലോ കളർ ഇതല്ല, അല്ല ഇതിൻ്റെ ഉള്ളിൽ കുറച്ചുള്ള ചോപ്പാട്ടോ, ചോപ്പ് ചോപ്പ്.
ഇതാണ് വിയറ്റ്നാമിലെ. ഇത് ആ യെല്ലോ കളർ തന്നെയല്ലേ? ആ ചോപ്പാണ്. ഇത് ചോപ്പാണ്. ആ ഇതിന്റെ ചെറിയ പ്ലാന്റുകളൊക്കെ നമ്മളവിടെ പരിചയപ്പെട്ടില്ലേ അല്ലേ?
നമ്മൾ ആദ്യം ഈ
ഇതിന്റെ ചെറിയ തൈകളാണ് നമ്മളവിടെ നേരത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. 200 രൂപയുടെ വില വരുന്ന പ്ലാന്റുകൾ നമ്മൾ കണ്ടിട്ടുള്ളത്. ആ ഒരു പ്ലാന്റാണ് ഇത്രയും വലിപ്പമുള്ള ഒരു കായായി നിൽക്കുന്നത്. കണ്ടോ, നല്ല വലിപ്പമുള്ള. ബാപ്പോക്കന്നെ പപ്പായമാരെ കണ്ടോ നിങ്ങള്?
ഇത് സാധാ പപ്പായൻ്റെ ഒരു മരമാണ് ഈ കാണുന്നത്.
അതാ
ഇപ്പോൾ ഞങ്ങളിതാ ഇന്ന് 2-3 പറിച്ച് ചെയ്ത് എനിക്ക് കൊണ്ടാൻ വേണ്ടി എടുത്തതെന്നാണ്. അപ്പോൾ
ഇത് നമ്മളെ റെഡ് ലേഡി എന്ന് പറഞ്ഞ ഉള്ളി ചോപ്പുള്ള ഇതാണ്.
ആ ആ
ഇത് അതുപോലെ പ്രത്യേക ഭയങ്കര ടേസ്റ്റ് രസമുള്ളൊരു വലിയ ഇതൊക്കെ ഇപ്പൊ ഒരുപാട് കായകൾ അറുത്ത മരങ്ങളാട്ടോ.
ആണ്, നല്ല ടേസ്റ്റ് അതല്ലേ?
ആ അതെ അതെ അതെ, ഭയങ്കര മഞ്ഞ കളറിൽ ഞങ്ങൾക്ക് ഇതിൻ്റെ ഇത് കാണിച്ചു തരാം.
ഇത് പഴുക്ക് 2 ദിവസം കഴിഞ്ഞാൽ പഴുക്കിരിക്കുന്നല്ലോ.
വീട്ടിൽ അറുത്ത് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ കാണിക്കാം കേട്ടോ.
ആ ആ
ഭയങ്കര രസമാണ്. നമ്മൾ ഉണ്ടാക്കിയ എല്ലാം ഉണ്ടാവും.
ഇത് കണ്ടോ,
ഇവിടെ കണ്ടില്ല നിങ്ങളെ ഓരോരോ പപ്പായമല്ലും ഇഷ്ടം പോലെ.
ഇതാ ഇതൊക്കെ പപ്പായൻ്റെ മരങ്ങളാണ്. ഇതാ ഇത് ബാപ്പോക്കാൻ്റെ ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന പ്ലാന്റുകളൊക്കെ വെച്ചിട്ടുള്ള വലിയൊരു സ്ഥലമാട്ടോ. ഒരുപാടുണ്ട് കാണാൻ. ഇത് നമ്മളെ ഒരു ദിവസം 2 ദിവസം 3 ദിവസം ഒന്ന് വീഡിയോ എടുത്താൽ മതിയാവില്ല, അത്രയും ടൈം വേണം. നിറഞ്ഞു നിൽക്കുന്നത്. ഇതൊക്കെ മൂപ്പരുടെ സ്ഥലങ്ങളാണ്. അപ്പോൾ ഒരുപാട് പരിചയപ്പെടാനുണ്ട്. ഇപ്പോൾ തൽക്കാലം നമുക്ക് ചെറിയ രീതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോ ആണിത്. കണ്ടോ, അതൊക്കെ മൂപ്പരുടെ സ്ഥലങ്ങളാണ്.
അവിടുത്തെ വേറെ പപ്പ്.